അതാണ് ഹത്താ യഹ്ദുറഹു ഇൻദ തുആമിഹി. ഹത്താ യഹ്ദുറഹു അവന് ഹാജരാകും, ഇൻദ തുആമിഹി അവന്റെ ഭക്ഷണ സമയത്ത് പോലും പിശാച് അവിടെ ഹാജരാകും. അതിനാൽ ഫഇദാ സഖത മിൻ അഹദികും അല്ലുഖ്മതു, ഫഇദാ സഖത അതിനാൽ താഴെ വീണാൽ, മിൻ അഹദിക്കും നിങ്ങൾ ഒരാളിൽ നിന്ന് താഴെ വീണാൽ, അല്ലുഖ്മ ഒരു ഉരുള, ലുഖ്മത്ത് ഉരുള, ഒരു പിടി ചോറ് അല്ലെങ്കിൽ ഒരു ഉരുള, അതിനാണ് ശരിക്ക് ലുഖ്മത്ത് എന്ന പദം ഉപയോഗിക്കുക. ലുഖ്മത്ത് നമുക്ക് നമുക്ക് പുതിയ വാക്കാണ്, നമ്മളെ ക്ലാസ്സിൽ ഖുർആൻ ക്ലാസ്സിലും പണ്ട് വന്നിട്ടില്ല, ഇവിടെ വന്നത് ലുഖ്മത്ത് ഒരു പിടി, അല്ലെങ്കിൽ നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ഉരുള. അതാണ് ഒരു ഉരുള ഭക്ഷണം, ഒരു പിടി ഭക്ഷണം താഴെ വീണാൽ, ഇദാ സഖത്ത മിൻ അഹദിക്കും അൽ-ലുഖ്മ, നിങ്ങളൊരാളുടെ ഒരു പിടി ഒരു ഉരുള താഴെ വീണാൽ ഫൽയുമിത് മാ കാന ബിഹാ മിൻ അദാ, ഫൽയുമിത് അവൻ നീക്കം ചെയ്യട്ടെ, മാ കാന ബിഹാ അതിൽ ആയത്, മിൻ അദാ എന്തെങ്കിലുമൊക്കെ അതിൽ പറ്റിപ്പിടിച്ച അഴുക്കുകൾ, പ്രയാസങ്ങൾ, അഥവാ ഭക്ഷണം താഴെ വീണു, ആ ഭക്ഷണത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരഴുക്കോ ചളിയൊക്കെ ആയി എങ്കിൽ അതവൻ നീക്കം ചെയ്യട്ടെ. സുമ്മ ലിയഅ്കുൽഹാ എന്നിട്ട് അതവൻ ഭക്ഷിക്കട്ടെ. വലാ യദഅ്ഹാ ലിശ്ശൈത്വാൻ, ശൈത്വാന് വേണ്ടി നിങ്ങളത് ഒഴിവാക്കരുത്. ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം താഴെ വീഴുക സ്വാഭാവികമാണ്, പൊട്ടും പൊടിയും വറ്റും അതേപോലൊക്കെ സ്വാഭാവികമായും നിലത്ത് വീഴും. അപ്പൊ ആ നിലത്ത് വീഴുന്ന ഭക്ഷണം പിശാച്ച് ഉപയോഗപ്പെടുത്തുമെന്നർത്ഥം. അതുകൊണ്ട് ശൈത്താന് വേണ്ടി അതൊരിക്കലും ഒഴിവാക്കരുത്. അപ്പൊ അത് തിന്നാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ ചളിയിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ വല്ല അഴുക്കായിട്ടുണ്ട്, മണ്ണ് പൊട്ടിട്ടുണ്ട് എങ്കിൽ അതൊക്കെ നീക്കി ഒഴിവാക്കിയിട്ടെങ്കിലും ആ ഭക്ഷണം അവൻ കഴിക്കട്ടെ. ഫൽ യുമിത് അൻഹ, അമാത്ത യുമീത്തു എന്ന് പറഞ്ഞാൽ നീക്കം ചെയ്യുക. അമാത്ത നമുക്ക് പരിചയമുള്ള വാക്കാണ്. ഇമാത്തത്തുൽ അദാ അനിത്വരീഖ്, വഴിയിൽ നിന്ന് ബുദ്ധിമുട്ടുകളൊക്കെ മാലിന്യങ്ങളൊക്കെ നീക്കുക. അമാത്ത നീക്കം ചെയ്തു. ഫൽ യുമിത് അവൻ നീക്കം ചെയ്യട്ടെ, അൻഹ ആ ഭക്ഷണത്തിൽ, മാ കാന ബിഹ ആ ഭക്ഷണത്തിൽ ആയത്, മിൻ അദാ, അതാ നേരർത്ഥം പ്രയാസം എന്നാണ്. അഥവാ അതിൽ പറ്റിപ്പിടിച്ച വല്ല അഴുക്കുകളും വല്ല ബുദ്ധിമുട്ടുകളും അതൊക്കെ നീക്കം ചെയ്യട്ടെ. സുമ്മ ലിയഅ്കുൽഹ എന്നിട്ട് അതിനെ അവൻ ഭക്ഷിക്കട്ടെ. ലിയഅ്കുൽ അവൻ ഭക്ഷിക്കട്ടെ. അകല യഅ്കുലു ലിയഅ്കുൽ അവൻ ഭക്ഷിക്കട്ടെ, ഹാ ആ ഭക്ഷണം. അതല്ലാതെ വലാ യദഴ്ഹ, വലാ യദഴ് വദഅ യദഉ ലാ യദഴ് അവൻ ഉപേക്ഷിക്കരുത്, ഒഴിവാക്കരുത്. വലാ യദഴ്ഹ വലാ യത്രുക്കുഹ എന്നർത്ഥം. വലാ യത്രുക്കുഹ വലാ യദഴ്ഹ ആ ഭക്ഷണം അവൻ ഉപേക്ഷിക്കരുത്. ലിശൈത്വാൻ ശൈത്വാന് വേണ്ടി ആ ഭക്ഷണം ഉപേക്ഷിക്കരുത്. അപ്പൊ ഒഴിവാക്കിയിടുമ്പോൾ ശൈത്താൻ അത് ഉപയോഗപ്പെടുത്തും എന്നാണ് ഇന്ന് മനസ്സിലാകുന്നത്.